അബ്ദുന്നസീർ അസ്ഹരി, അൽ ജാമിയ അൽ ഇസ്ലാമിയിലെ ലെക്ചറർ ഡോക്ടർ അബ്ദുന്നസീർ അസ്ഹരിയെ പ്രഭാഷണത്തിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، له الحمد الحسن والثناء الجميل، وأشهد أن لا إله إلا الله وحده لا شريك له، يقول الحق وهو يهدي السبيل، وأشهد أن محمدا عبده ورسوله المبعوث رحمة للعالمين وخير دليل. أما بعد. സമാദരണീയരായ നേതാക്കളെ, ഈ മഹത്തായ സദസ്സിലൊരുമിച്ച് കൂടിയിട്ടുള്ള വിശ്വാസി സഹോദരങ്ങളെ, സുന്നത്തിന്റെ പ്രാമാണികതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിന്റെ ശത്രുക്കൾ പുറത്തുനിന്ന് ഈ മഹത്തായ പ്രസ്ഥാനത്തെ കടന്നാക്രമിക്കുന്നത് അതിന്റെ പ്രമാണങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ടും അതിൽ സംശയങ്ങൾ ജനിപ്പിച്ചുകൊണ്ടും അതിന്റെ പ്രാമാണികതയെ ചോദ്യം ചെയ്തുകൊണ്ടുമാണ് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ സംസാരിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല. അതിന് പ്രാധാന്യമില്ലാത്തത് കൊണ്ടല്ല. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമുണ്ട് എന്നെനിക്ക് തോന്നുന്ന ഒരു വിഷയം, ഇസ്ലാമിന്റെ അകത്ത് നിന്നുകൊണ്ടുള്ള ചില ആളുകൾ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ സംബന്ധിച്ചുകൊണ്ടുള്ള ചർച്ചയിൽ യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ വിദൂരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത അത് അല്ലെങ്കിൽ ശാരീരിക ഇച്ഛകളായിരിക്കാം. നമുക്ക് മുൻവിധിയോടുകൂടി ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ ഒരു മുൻവിധിയുണ്ട്. എൻ്റെ നിലപാട് അതാണ്. എന്തെങ്കിലും ഒരു മതപരമായ വിഷയത്തിൽ ഞാൻ ഒരു നിലപാട് സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ നിലപാടാണ് ഇപ്പോൾ അഭികാമ്യമായിട്ടുള്ളത്, ഈ കാലഘട്ടത്തിനോട് അനുസൃതമായിട്ടുള്ളത്. അങ്ങനെയൊക്കെ മോഡിഫൈ ചെയ്ത ഒരു ഇസ്ലാമിനെയാണ് ഞാൻ ഉൾക്കൊള്ളാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് മുസ്ലിമായി ജീവിക്കണം, പക്ഷെ എല്ലാ സൗകര്യത്തോടും കൂടെ ശരീരത്തിനോ സമ്പത്തിനോ സന്താനങ്ങൾക്കോ അഭിമാനത്തിനോ ജോലിക്കോ ഏർപ്പാടിനോ യാതൊരുവിധ പോറലും ഏൽക്കാതെ എനിക്കൊരു നല്ല മുസ്ലിമായി ജീവിക്കണം. അതിനാവശ്യമായ രീതിയിൽ ഇതിനെ പരിവർത്തിപ്പിക്കണം. പക്ഷേ അങ്ങനെയുള്ള ഒരു നിലപാട് എടുക്കുമ്പോൾ സ്വാഭാവികമായും അത്തരം നിലപാടുകൾക്ക് വിരുദ്ധമാണ് പ്രമാണങ്ങൾ എന്ന് അവൻ തിരിച്ചറിയുകയാണ്. അവന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിന്റെ ലേബൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ള നിലപാടുകൾ മറുവശത്ത് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് അവന് ബോധ്യപ്പെടുമ്പോൾ പ്രമാണങ്ങളെ നിഷേധിക്കുവാനും പ്രമാണങ്ങളെ വക്രീകരിക്കുവാനും പ്രമാണങ്ങളിൽ സംശയം ജനിപ്പിക്കുവാനുമുള്ള ഒരു പ്രചോദനം മനുഷ്യനിൽ ഉടലെടുക്കുമെന്നത് ഒരു സൈക്കോളജിയാണ്. ആധുനിക കാലഘട്ടത്തിൽ പ്രത്യേകിച്ച്. എന്താണ് ആധുനിക കാലഘട്ടത്തിന്റെ പ്രത്യേകത? ആധുനിക കാലഘട്ടത്തിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട പ്രത്യേകത അപകർഷതാബോധമാണ്. മുസ്ലിമാണ് എന്ന് പറയുന്നതിലുള്ള താല്പര്യക്കുറവ്, ഇസ്ലാമിന്റെ ഐഡന്റിറ്റി എല്ലാ അർത്ഥത്തിലും പുറത്ത് കാണിച്ചുകൊണ്ട് ജീവിക്കാനുള്ള വൈമനസ്യം. അങ്ങനെ ജീവിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം മാംസം അടർന്നു വീണുപോകുമോ എന്നുള്ള തോന്നൽ. അങ്ങനെ വരുമ്പോൾ ഞാൻ ഒരു അപ്പോളജിസ്റ്റിക് അല്ലെങ്കിൽ ഞാൻ ഒരു ക്ഷമാപണത്തിന്റെ രീതിയിൽ, ഏ ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന തീവ്രവാദിയല്ല എന്ന ശൈലിയിൽ സംസാരിക്കാൻ വെമ്പൽ കൊള്ളുക എന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും ഇരുപതാം നൂറ്റാണ്ടിലെയും മുഴച്ചു നിന്ന ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും അപകർഷതാബോധം ജീവിക്കുന്ന ഒരു ഹൃദയത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വക്രീകരണ ശ്രമങ്ങൾ ഉടലെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും അത് ഉണ്ടായിട്ടുണ്ട്. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിലെ സമുന്നതരായ ദൈക്ഷണിക പണ്ഡിതന്മാർ, പ്രാമാണിക നേതൃത്വം അന്ന് ശക്തമായ ധീരമായ സ്തുത്യർഹമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിൽക്കുന്ന കരുത്തുറ്റ ശബ്ദമായിരുന്നു അറബിയായി ജനിച്ചിട്ടില്ലാത്ത, ഇന്ത്യക്കാരനായി ജനിച്ച് ഇന്ത്യക്കാരനായി ജീവിച്ചു മരിച്ച മൗലാന മൗദൂദി സാഹിബ് റഹിമഹുല്ലാഹ്. അറബ് ലോകത്തേക്ക് കടന്നാൽ വേറെയും ആളുകളെ നമുക്ക് കാണാം. നിങ്ങൾക്ക് പരിചയമുള്ള പേരുകളാണ് മുസ്തഫ സിബായി. ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല, ഈ സദസ്സിൽ എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ കൂടുതൽ ആളുകൾക്ക് അറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത, പലർക്കും പരിചയമില്ലാത്ത പേരുകളും ഉണ്ട്. ഡോക്ടർ മുഹമ്മദ് അബു ഷഹബ. അതുപോലെ ഈ സദസ്സിൽ ബഹുഭൂരിഭാഗത്തിനും പരിചയമില്ലാത്ത ഒരു പേരുണ്ട്, ഡോക്ടർ അബ്ദുൽ ഖാനി അബ്ദുൽ ഖാലിഖ്. അറുന്നൂറ് പേജുള്ള ഹുജ്ജിയത്തു സുന്ന എന്ന് പറയുന്ന പ്രൗഢ ഗംഭീരമായ ഗ്രന്ഥത്തിന്റെ കർത്താവ്. എന്നാൽ അതിനേക്കാളും മികവിൽ, അതിനേക്കാളും ഗാംഭീര്യത്തിൽ സുന്നത്തിന്റെ പ്രാമാണികത അറബിയല്ലാത്ത ഭാഷയിൽ സമർത്ഥിച്ചുകൊണ്ട് അറബികളെപ്പോലും മുട്ടുമടക്കിപ്പിക്കാൻ മാത്രം ധീരമായി പേന ചലിപ്പിച്ച വ്യക്തിത്വമായിരുന്നു മൗദൂദി സാഹിബ്. ഞാൻ അദ്ദേഹത്തിൻ്റെതായി വായിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായി വായിച്ചിട്ടുള്ള കൃതികളിൽ ഏകദേശം ആദ്യത്തെ ഗ്രന്ഥമാണ് സുന്നത്തിന്റെ പ്രാമാണികത. അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ് എന്നും അദ്ദേഹം ഒരു സഹാഫിയാണെന്നും അറബി അറിയാത്ത ആളാണ് എന്നും ഇസ്ലാമിക പണ്ഡിതനല്ല എന്നുമൊക്കെ ഉണ്ടായിരുന്ന ഒരു വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഞാൻ ഇതൊക്കെ വായിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ആരോ പടച്ചു വിട്ടിട്ടുള്ള കള്ളത്തരങ്ങളാണ്. അറബി അറിയാത്ത ഇസ്ലാമിക പണ്ഡിതനല്ലാത്ത ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഗ്രന്ഥത്തിന്റെ രചയിതാവാകുക എന്ന് പറയുന്നത് ഒന്നുകിൽ അത് ഇമ്പോസിബിൾ ആണ്, ലോജിക്കൽ ഇമ്പോസിബിൾ, അഖ്ലിയായ മുഹാല് എന്ന് പറയും നമ്മുടെ ഭാഷയിൽ. അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രവാചകനായിരിക്കണം. കാരണം വഹി നൽകപ്പെടുന്ന ആളുകൾക്ക് സ്കൂളിലും മദ്രസയിലും പോകാതെ തന്നെ അറിവ് ലഭിക്കും. അദ്ദേഹം പ്രവാചകനല്ല എന്നത് ഉറപ്പ് തന്നെയാണല്ലോ. അല്ലെങ്കിൽ പിന്നെ വേറെ ചില ആളുകളൊക്കെ പറയുന്ന ഭാഷയിൽ മുദബ്ബിറുൽ ആലമായിരിക്കണം, ലോകം മൊത്തം നിയന്ത്രിക്കുന്ന, ആകാശത്തിന്റെ മേലെയുള്ളതും ഭൂമിയുടെ താഴെയുള്ളതുമൊക്കെ അറിയുന്ന ആളായിരിക്കണം. അദ്ദേഹം അതുമല്ല. അപ്പൊ പിന്നെ അദ്ദേഹം ഇതിൽ എഴുതിയിട്ടുള്ളത് പഠിച്ച് അറിഞ്ഞ് അഭ്യസിച്ച് നേടിയെടുത്ത ഇസ്ലാമിന്റെ അറിവുകളാണ് അദ്ദേഹം അതിൽ വിന്യസിപ്പിച്ചിട്ടുള്ളത് എന്നത് നിഷ്പക്ഷ ബുദ്ധിയ പഠിക്കുന്ന വിലയിരുത്തുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ മുസ്ലിം ലോകത്ത് വ്യാപകമായ അപകർഷതാബോധത്തിന്റെ പശ്ചാത്തലത്തിൽ ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് എക്സ്ക്യൂസ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപകടകരമാണ് വിശ്വാസം എങ്കിൽ പോലും അന്ധകാരം കൂരിരുട്ട് പടർന്ന് പന്തലിച്ചപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ താല്പര്യം എന്താണ് എന്ന് അറിയുന്ന വിഷയത്തിൽ പോലും അവ്യക്തതകളുടെ കാർമേഘങ്ങൾ മുസ്ലിം സാമ്രാജ്യങ്ങൾക്ക് മേലെ വ്യാപൃതമാകുന്ന ഒരു സാഹചര്യത്തിൽ പ്രവാചകത്തിന്റെ പ്രകാശത്തിൽ നിന്ന് കാലഘട്ടം ബഹുദൂരെ സഞ്ചരിച്ചപ്പോൾ മനുഷ്യൻ ഇത്തരം വിഷയങ്ങളിലെല്ലാം ആശയക്കുഴപ്പമുള്ളവനായിരിക്കാൻ സാധ്യതയുണ്ട്.
അതിനെ നിഷേധിച്ചാൽ കാഫിറായി പോവുകയില്ലേ? കാഫിറാകുമെന്നത് ശരിയാണ്, അതിനെ നിഷേധിക്കുന്നത് കുഫറാണ്. പക്ഷേ നിഷേധിച്ചവനെ പറ്റി കാഫിർ എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിട്ടുണ്ടായിരുന്നു ഇത്തരം പതിനെട്ട് പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ. എന്നാൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് രണ്ടാം നൂറ്റാണ്ടിലേക്കാണ്. രണ്ടാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഉമ ഉമവി ഭരണകൂടത്തിന്റെ അസ്തമാനം കഴിഞ്ഞ് അബ്ബാസി ഭരണകൂടം മുസ്ലിം ലോകത്ത് അതിന്റെ എല്ലാ ചൈതന്യത്തോടും കൂടെ എല്ലാ ശക്തിയിലും പ്രൗഢിയിലും ഇസ്ലാമിക ഇതര ശക്തികൾ മുസ്ലിം ലോകത്തേക്ക് ഭയവിഹ്വലരായിക്കൊണ്ട് മാത്രം നോക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇസ്ലാമിന്. ഇമാം അബു ഹനീഫയെ പോലെയുള്ള, മാലിക് ഇബ്നു അനസിനെ പോലെയുള്ള, മുഹമ്മദ് ഇബ്നു ഇദ്രീസിനെ പോലെയുള്ള റഹിമഹുമുള്ള, ഇമാം അഹമ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വൻമലകൾ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ അന്നും സുന്നത്ത് നിഷേധത്തിന്റെ പ്രവണതകൾ ഈ സമുദായത്തിൽ തലപൊക്കിയിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ കാരണം? പത്തൊമ്പ പത്തൊമ്പതാം നൂറ്റാണ്ടിനെ നിങ്ങൾ വെറുതെ വിടൂ. പത്തൊമ്പതാം നൂറ്റാണ്ട് വിര വിവരക്കേടിന്റെ നൂറ്റാണ്ടാണ്. നമ്മൾ എന്തൊക്കെ പെരുമ്പറയടിച്ചാലും, നമ്മൾ എന്തൊക്കെ നവോത്ഥാനത്തിന്റെ കഥകൾ പറഞ്ഞുണ്ടാക്കിയാലും പത്തൊമ്പതാം നൂറ്റാണ്ട് വിവരക്കേടിന്റെ നൂറ്റാണ്ടായിരുന്നു. അന്നുള്ള ആളുകൾക്ക് എക്സ്ക്യൂസ് കൊടുക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നാൽ രണ്ടാം നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾക്ക് എന്ത് അപകർഷതയായിരുന്നു ഉണ്ടായിരുന്നത്? രണ്ടാം നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾ ആരെയായിരുന്നു പേടിക്കേണ്ടിയിരുന്നത്? രണ്ടാം നൂറ്റാണ്ടിലെ പണ്ഡിതന്മാര് മാത്രമല്ല, സാധാരണക്കാർ വരെയും തലപ്പാവും തൊപ്പിയും താടിയും വെള്ളവസ്ത്രവും ധരിച്ചിരുന്ന, എവിടെയും ഇസ്ലാമിന്റെ ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കാൻ മാത്രം ആത്മവീര്യമുണ്ടായിരുന്ന ഒരു സമുദായമായിരുന്നു രണ്ടാം നൂറ്റാണ്ടിലെ മുസ്ലിമീങ്ങൾ. അവർ ആർക്കു മുമ്പിലും അടിയറ വെക്കാൻ ഒരു മാനസികാവസ്ഥയിലേക്കും അതപ്പതിച്ചുറ്റുപോയിട്ടുണ്ടായിരുന്നവരായിരുന്നില്ല. പക്ഷേ എന്നിട്ടും രണ്ടാം നൂറ്റാണ്ടിൽ പോലും ഈ സമുദായത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ അപകർഷതാ ബോധത്തിന്റെ നാമ്പെടുക്കൽ പ്രവണതകൾ ഉണ്ടായി. എന്തിന്റെ പേരിലെന്നറിയുമോ? ഗ്രീക്ക് തത്വശാസ്ത്രം യൂനാനി ഭാഷയിൽ നിന്ന് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുകയാണ് മഅ്മൂൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ. ഹാറൂൻ റഷീദിന്റെ രണ്ടാമത്തെ മകനായ മഅ്മൂൻ, അദ്ദേഹം അബ്ബാസിയ കാലഘട്ടത്തിലെ വളരെ പ്രശസ്തനായ ഭരണാധികാരിയാണ്. അദ്ദേഹം ഗ്രീക്ക് തത്വശാസ്ത്രത്തിലുള്ള തത്വങ്ങളെല്ലാം അറബിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ദൗർ ദുർബല വിശ്വാസികളായ പല ആളുകളും, അവർ ബുദ്ധിജീവികളായിരിക്കാം, പക്ഷേ ഈമാനിക വീര്യം അവർ ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് തോന്നി മാത്തമാറ്റിക്സ് വരുന്നത് അവിടെ നിന്നാണ്. അതുപോലെ തന്നെ ബയോളജി വരുന്നത് അവിടെ നിന്നാണ്, അസ്ട്രോണമി വരുന്നത് അവിടെ നിന്നാണ്, ജിയോഗ്രഫിക്കൽ ചർച്ചകളൊക്കെ വരുന്നത് അവിടെ നിന്നാണ്. നമ്മുടെ നാട്ടിൽ വെറും ഈ ഫാത്തിഹയും അൽബക്കറയും ഈ നിസ്കാരവും നോമ്പും ഇങ്ങനെ ആയിപ്പോയാൽ ആയിരുന്നു. അന്നത്തെ പോലീസും പട്ടാളവും നമ്മുടെ കയ്യിലായിരുന്നു. എന്നിട്ട് പോലും കേവലം പരിഭാഷ ചപ്പട പുസ്തകങ്ങൾക്ക് മുമ്പിൽ അടിപതറിപ്പോയ ഒരു സമുദായം. അവരിൽ നിന്ന് ചില ആളുകൾ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഹദീസ് നിഷേധത്തിന്റെ ആദ്യത്തെ പ്രവണത ബഗ്ദാദിലാണ് നാം പെടുക്കുന്നത്. അതുകൊണ്ടാണ് ലോകപ്രസിദ്ധനായ കർമ്മശാസ്ത്ര വിശാരദൻ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ തന്റെ രണ്ടാം ബഗ്ദാദ് യാത്ര അവസാനിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഒന്നാമത് ബഗ്ദാദിലേക്ക് യാത്ര പോയി, അവിടുത്തെ കാലാവസ്ഥ വളരെ നല്ല കാലാവസ്ഥയാണ് എന്ന് മനസ്സിലാക്കി. ഇനി വലിയൊരു പണ്ഡിതനായിക്കൊണ്ട് രണ്ടാം ബഗ്ദാദ് യാത്ര നടത്താൻ വേണ്ടി ഇമാം ഷാഫി റഹിമഹുല്ല ബഗ്ദാദിലേക്ക് വരികയാണ്. എന്തിന്? തന്റെ ഐഡന്റിറ്റിയും തന്റെ ആദർശ പ്രസ്ഥാനവും വിളംബരം ചെയ്യാൻ വേണ്ടി. ഇസ്ലാമിക ലോകത്തിന്റെ മിമ്പർ അന്ന് ബഗ്ദാദിലാണ്. ബഗ്ദാദിൽ രണ്ടാമതും നങ്കൂരമിട്ട മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹിമഹുല്ല ഹിജ്റ തൊണ്ണൂറ്റിയെട്ടിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ബഗ്ദാദിലെത്തിയെങ്കിലും ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ അവസാനത്തോടുകൂടി ബഗ്ദാദിനോട് വിട പറയുകയാണ്. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ രണ്ടാമത്തെ പ്രമാണം അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണമക്കാരനായിരിക്കുന്നത് മഹ്മൂൻ ചക്രവർത്തിയാണ്. അതിന്റെ കേന്ദ്രം ബഗ്ദാദ് ആണ്. അതുകൊണ്ട് ഇത്രയും മലീമസമായ ഒരു കാലാവസ്ഥയിൽ, ഇത്രയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുള്ള ഒരു പ്രദേശത്ത് എനിക്ക് എന്റെ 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 സുന്ദരമായ ഈ പ്രത്യയശാസ്ത്രം വിളംബരം ചെയ്യാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മഹാനായ ഇമാം ഷാഫി റഹിമഹുല്ല ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ അവസാനത്തോടുകൂടി ഈജിപ്തിലേക്ക് യാത്രയാകുന്നത്. ഈജിപ്തിലേക്ക് ഒരിക്കലും ഇമാം ഷാഫി വരുന്നത് അപ്രതീക്ഷിതമല്ല. കാരണം ഈജിപ്ത് അന്നത്തെ ഭരണകൂടത്തിന്റെ കേന്ദ്രമല്ല, ഈജിപ്ത് അന്ന് വിജ്ഞാനത്തിന്റെ കളിത്തൊട്ടിലല്ല. പക്ഷേ ഈജിപ്തിൽ അന്ന് ബിദ്അത്തിന്റെ, മതത്തിന്റെ ഉള്ളിലെ മതമായി പ്രവർത്തിക്കുന്ന നൂതന ശക്തികളുടെ കരാളഹസ്തങ്ങൾക്ക് കീഴിൽ വന്നിട്ടില്ലാത്ത ഒരു സുരക്ഷിത മേഖലയായിരുന്നു ഈജിപ്ത്. ഷാഫി അങ്ങോട്ടേക്ക് പുറപ്പെടുന്ന ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, രണ്ടാം നൂറ്റാണ്ടിൽ മുസ്ലിം ഉമ്മത്ത് ഏറ്റവും പ്രൗഢിയോടുകൂടി തല ഉയർത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിൽ ചിലത് നമ്മുടെ യശസ്സിനോടും അഭിമാനത്തോടും നമ്മുടെ ഐഡന്റിറ്റിയോടും യോജിക്കുന്നതല്ലാത്തതുകൊണ്ട് അതിനെ വെട്ടിമാറ്റണമെന്നും അതിന്റെ പ്രാമാണികതയെ നിഷേധിക്കണമെന്നും നമുക്ക് ഖുർആൻ മാത്രം മതിയെന്നും ചിന്തിക്കുന്ന ഒരു പ്രവണത രണ്ടാം നൂറ്റാണ്ടിൽ ഉടലെടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപകർഷതാബോധം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഉൽപ്പന്നമല്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഈ വിഷലിപ്തമായ പ്രവണതയെ മുളയിലെ നുള്ളിക്കളഞ്ഞുകൊണ്ട് സുന്നത്തിന്റെ പ്രാമാണികതയെ സമർത്ഥിക്കാൻ വേണ്ടി ഇസ്ലാമിക ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പേന ചലിപ്പിക്കുന്നത് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈയാണ്. അദ്ദേഹത്തിന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ടല്ലാതെ ഒരു മൗദൂദിയും ജനിച്ചിട്ടില്ല, ഒരു മുസ്തഫ ശിബായിയും പേന ചലിപ്പിച്ചിട്ടില്ല, ഒരാളും എഴുതിയിട്ടില്ല. ഇവർക്കെല്ലാവർക്കും മാതൃകാ പുരുഷനായി ഹിജ്റ ഇരുന്നൂറ്റി നാലിൽ ദിവംഗതനായ ഇമാം ഷാഫി റഹിമഹുല്ല പടവാളെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ കിതാബ് റിസാലയിലെ വരികൾ ഇന്നും സാക്ഷിയാണ്. അന്നത്തെ ഹദീസ് നിഷേധികൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അകത്തുള്ളവരായിരുന്നു, ഇസ്ലാമിന്റെ അകത്തുള്ളവരായിരുന്നു. അവരെ പേരും ഊരും അഡ്രസ്സും ഒന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ കടന്നു വന്നിരുന്നത് വ്യക്തമായി പച്ചയായ ഭാഷയിൽ പറഞ്ഞാൽ യവന കലാശാസ്ത്രത്തിലൂടെയായിരുന്നു, ഇൽമുൽ കലാമിലൂടെയായിരുന്നു. ഒന്നുകൂടി നമ്മുടെ നാട്ടിലെ മതപണ്ഡിതന്മാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഇൽമുൽ കലാമിലൂടെയായിരുന്നു അത് കടന്നു വന്നിരുന്നത്. കലാമിയൻ ഗ്രീക്ക് സിദ്ധാന്തങ്ങളിൽ ഉത്തേജിക്കപ്പെട്ട, അതിൽ ആകൃഷ്ടരായി പോയിട്ടുള്ള ഒരു വിഭാഗം ആളുകൾ വിശുദ്ധ ഖുർആനിലെ പല പ്രമാണങ്ങളെയും കോട്ടിമാറ്റാൻ വേണ്ടി അവരുടെ ബുദ്ധിയിൽ അവർ രൂപീകരിച്ചെടുത്തിട്ടുള്ള, ആവിഷ്കരിച്ചെടുത്തിട്ടുള്ള ഇസ്ലാമിനെ പാകപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഹദീസ് നിഷേധം അവരാരംഭിക്കുകയാണ്. എന്നാൽ ആ വിഭാഗങ്ങൾക്ക് എതിരിൽ, അഥവാ ഒന്നുകൂടി ക്ലാരിഫിക്കേഷന് വേണ്ടി പറയുകയാണെങ്കിൽ മുഅ്തസിലി വിഭാഗങ്ങൾക്ക് എതിരിൽ, മുഅ്തസിലികളെ പറ്റി ഹദീസ് നിഷേധികൾ എന്ന് ഞാൻ പറയുമ്പോൾ അത് ഒരു പരിധിവരെ ഒരു പരിധിവരെ കുറച്ച് കടന്ന ഭാഷയാണ് എന്ന് എനിക്കറിയാം. ഞാൻ അത്തരം കടന്ന ഭാഷകൾ പ്രയോഗിക്കാൻ താല്പര്യപ്പെടാത്തയാളാണ്. മുഅ്തസിലികൾ ഹദീസ് നിഷേധികളല്ല, പക്ഷേ ഹദീസ് നിഷേധത്തിന്റെ വാതിലുകൾ അവർ തുറന്നു കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ പലരും പലരെക്കുറിച്ചും ഹദീസ് നിഷേധികൾ എന്ന് പറയാറുണ്ട്. ഞാൻ പലപ്പോഴും അവരെ തിരുത്താറുണ്ട്. സംഘടന സംഘടനാ വാശിയുടെ പേരിൽ, കക്ഷി വായക്കിന്റെ പേരിൽ ഒരു കക്ഷി മറ്റേ കക്ഷിയെ ആക്ഷേപിക്കാൻ വേണ്ടി അവർ ഹദീസ് നിഷേധികളാണ്, ഇവർ ഹദീസ് അംഗീകരിക്കാത്തവരാണ് എന്ന് പറയുന്ന ഒരു ശൈലി ചില ആളുകളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ദയവായി അത്തരം ഒരു പ്രവണതകളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഹദീസ് നിഷേധം എന്ന് പറയുന്നത് വ്യക്തമായി പറഞ്ഞാൽ മതനിഷേധമാണ്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ മുഖത്ത് നോക്കി നീ ഹദീസ് നിഷേധിയാണെന്ന് പറഞ്ഞാൽ അതിന്റെ പര്യായ പദമാണ് നീ ഒരു നോൺ മുസ്ലിമാണ് എന്ന പ്രയോഗം. എന്നെക്കുറിച്ച് നോൺ മുസ്ലിം എന്ന് പറയപ്പെടുന്നത് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുസ്ലിം സമുദായത്തിലുള്ള ഒരാളെക്കുറിച്ചും അഹ്ലുസുന്നയിൽപ്പെട്ടവരെ കുറിച്ച് ഒരിക്കലും ഹദീസ് നിഷേധികൾ എന്ന പ്രയോഗം നമ്മൾ ഏതെങ്കിലും ഒരു തീവ്രവാദത്തിന്റെ പേരിൽ പ്രയോഗിക്കാൻ പാടില്ല. അത് ഒരിക്കലും പറയപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ചില സെപ്പറേറ്റ് ഹദീസുകളെ അവർ ദുർബല ഹദീസുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കെട്ടുകഥകൾ എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. കെട്ടുകഥകൾ പ്രമാണമല്ല, ശരിയാണ്. ദുർബല ഹദീസുകൾ പ്രമാണമല്ല, ശരിയാണ്. എന്നാൽ അപ്പോഴും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവർ വിളിച്ചു പറയുന്ന ഒരു സന്ദേശമുണ്ട്, സ്വഹീഹായ ഹദീസ് ആണോ അത് പ്രമാണമാണ്, സ്ഥിരപ്പെട്ട ഹദീസ് ആണോ, മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ടുള്ളതാണോ അത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് അവൻ വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുത്തനെ കുറിച്ച് ഹദീസ് നിഷേധി എന്ന് പറയുന്നത് എത്രമാത്രം കടന്ന കൈയാണ്. ശരിയാണ്, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുള്ള മുസ്നദ മുസ്നദായ ഹദീസുകളിൽ ഏതെങ്കിലും ഒരു ഹദീസിനെ നിഷേധിക്കുന്നവൻ അഹ്ലുസുന്നയുടെ പരിധിക്കപ്പുറത്തേക്ക് പോകും. അതൊക്കെ സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, അങ്ങനെയുള്ള ഒരാളെ പറ്റി നിരുപാധികം ഹദീസ് നിഷേധി എന്ന് പറയരുത്, അത് സൂക്ഷിക്കണം. പക്ഷേ ഞാനിതിനെ അലംഭാവത്തോടു കൂടി കാണുകയല്ല, അത് ഹദീസ് നിഷേധത്തിലുള്ള വാതിൽ തുറന്നു കൊടുക്കും. മുഅ്തസിലികൾ മുഅ്തസിലികൾ ഇങ്ങനെ ചെയ്തപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നല്ല ഉദ്ദേശത്തോടു കൂടി വന്നവരായിരുന്നു അശ്അരികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം. സുന്നികൾ എന്ന ഓമനപ്പേരിൽ ഇന്ന് അറിയപ്പെടുന്ന സുന്നത്തുമായി വലിയ ബന്ധമൊന്നും ഇല്ലാത്ത ഈ വിഭാഗം അശ്അരികൾ പിന്നീട് ഹദീസ് നിഷേധത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കുന്നതിൽ അവർക്കും പങ്കാളിത്തമുണ്ടായിരുന്നു എന്നതിന് ഞാൻ ഒരൊറ്റ റഫറൻസ് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അശ്അരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിത്വമാണ്. അറുന്നൂറ്റിയാറിൽ അന്തരിച്ച ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അസാസു തഖ്ദീസിന്റെ ഏറ്റവും അവസാനത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് തന്നെ സ്വഹീഹുൽ ബുഖാരിയെയും സ്വഹീഹ് മുസ്ലിമിനെയും എന്നല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ഞാനൊരിക്കലും റാസിയെ ആക്ഷേപിക്കുന്നില്ല, ഞാനൊരിക്കലും അശ്അരികളെ പടിയടച്ച് പിണ്ടം വെക്കാൻ തയ്യാറല്ല. അവർ ഈ സമുദായത്തിൽ വലിയ ഒരു അംഗസംഖ്യയെ പ്രതിനിധീകരിക്കുന്നവരാണ്. പക്ഷേ ഹദീസ് നിഷേധത്തിന്റെ വാതിൽ മുഅ്തസിലികൾ തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു വാതിൽ തുറന്നു കൊടുക്കുന്ന വിഷയത്തിൽ അശ്അരികളും പിറകിലായിരുന്നില്ല എന്ന് ഈ മഹത്തായ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടെ പ്രഖ്യാപിക്കാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപകർഷതാ പ്രവണതയാണ് ഹദീസ് നിഷേധത്തിലേക്ക് എത്തിപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി. അത് പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിൽ വളരെ സജീവമായിരുന്നുവെങ്കിൽ അത് രണ്ടാം നൂറ്റാണ്ട് മുതൽ തുടങ്ങിയിട്ടുണ്ട് എന്നും അന്ന് തന്നെ അതിനെ കൈകാര്യം ചെയ്യാൻ മുസ്ലിം ലോകത്തെ പണ്ഡിതന്മാർ ബദ്ധശ്രദ്ധരായിരുന്നുവെന്നും അത് പിന്നീട് തുടർന്ന് വന്നിട്ടുണ്ട് എന്നും മഹാനായ മൗദൂദി സാഹിബോട് കൂടി അതിന്റെ പാരമ്യത പ്രാപിച്ചിട്ടുണ്ട് എന്നും ഇൻഷാ അല്ലാഹു റബ്ബുൽ ആലമീൻ അന്ത്യനാൾ വരെയും അതിന്റെ പിന്തുടർച്ചക്കാരായി മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും കടപ്പെട്ടവരും ബാധ്യസ്ഥരുമാണ് എന്ന് എന്റെ സ്വന്തത്തെയും എന്റെ സംസാരം കേൾക്കുന്നവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും.